ഹലോ, അപ്പൊ ഇത് കണ്ടോ, ഇതാണ് നമ്മളെ വാഷിംഗ് മെഷീൻ്റെ അവസ്ഥ കേട്ടോ. വളരെ പരിതാപകരാണ്. ഇതെന്താ സംഭവിച്ചാല് ഇപ്പൊ രണ്ടു ദിവസം മുന്നേ ഭയങ്കര ഒരു സൗണ്ട്, വാഷിംഗ് മെഷീൻ അലക്കി കഴിഞ്ഞ് ഈ പേപ്പറൊക്കെ പിന്നീട് പോന്നതാണ് കേട്ടോ. ഇതിന്റെ മുകളിലൊരു ഗ്ലാസ് ആയിരുന്നു. ആ ഗ്ലാസ് ഇപ്പൊ ഇവിടെ ആ അവിടെ ഉണ്ട്.
എവിടെ ഒരു
ഓക്കെ, ഇതിന്റെ മുകളിൽ ഗ്ലാസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ പേപ്പർ അന്ന് അങ്ങനെ പിച്ചി പോന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അലക്കാനും ഇതിനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അലക്കി കഴിഞ്ഞ് ഉണക്കാനിട്ടുങ്ങാണ്ട് ഒന്ന് മാറി നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ഒറ്റ സൗണ്ട് കേട്ടോ. എന്താ പറയാ, നല്ലൊരു സൗണ്ട്, എന്തോ ഒരു പൊട്ടണ സൗണ്ട്, വേറൊരു ഇതൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഈ ഉണക്കുന്നതിന്റെ ഉള്ളിൽ ഇങ്ങോട്ട് നോക്കിയേ, കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ സ്റ്റീലാണ്. ഈ സ്റ്റീല് ഇവിടേക്കൊക്കെ ഉണ്ടായിരുന്നത്, ഈ പ്ലാസ്റ്റിക് കാണുന്ന ഈ ഭാഗമൊക്കെ അല്ലേ, ഈ ഭാഗത്തേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങോട്ട് പൊട്ടി ചുരുങ്ങി എന്തോ പോലെ ആയിക്കതൊക്കെ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ചുരുങ്ങിക്കണ് കേട്ടോ. ഇതിൻ്റെ അടി, ഇതിൻ്റെ ഉള്ളൊക്കെ ഫുള്ള് ഈ സ്റ്റീലൊക്കെ കണ്ടോ, എന്തൊക്കെയോ കൂടെ ഇങ്ങോട്ട് ആയിട്ട് ആ ഒരു ചുരുങ്ങി നിന്നിക്കണ് ഇവിടെ ഈ ഭാഗത്തേക്കൊക്കെ.
ഇത് പിടിച്ച
ഉം
ഇതുണ്ടോ?
കണ്ടോ ആ സ്റ്റീലൊക്കെ കേട്ടോ. ഇതിനി എന്താ, അതേപോലെ തന്നെ ഇതിന്റെ ഈ സ്റ്റീലിന്റെ ഇവിടുന്ന് പൊട്ടുന്ന ഈ ദമ്മോണ്ട് ഇവിടക്കൊക്കെ അതിന്റെ ആ ഒരു പരിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടക്കൊക്കെ ഇവിടേക്ക് ഇങ്ങോട്ട് നെളിങ്ങി എന്തോ പോലെ ആയിക്കണം. എനിക്ക് തോന്നുന്നു ഇവിടേക്കാണ് ഒരു പക്ഷേ ഇവിടേക്കാണ് ഒരു പക്ഷെ അതിൻ്റെ ആ ഒരു അടി വന്നിട്ടുണ്ടാവുക. ഇനി കറണ്ടിൻ്റെ എന്തെങ്കിലും ആണോ അതോ വാഷിംഗ് മെഷീൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ഇതിൻ്റെ പുറത്തത്തെ എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ ഞങ്ങളിത് പുറത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ വെയിലിൻ്റെയും മഴേൻ്റെയും ഒരു ഇതുകൊണ്ട് വന്നതായിരിക്കാം ഇതിൻ്റെ പുറത്തൊക്കെ. പിന്നെ ഇതൊക്കെ അതിന് ശേഷം പൊട്ടിയതാണ് കേട്ടോ. അന്നത്തെ ആ ഒരു ദമ്മിൽ പൊട്ടിയതാണ്, ആ സൗണ്ട് ഉണ്ടായി എന്ന് പറഞ്ഞില്ലേ, അന്നാണ് ഇതൊക്കെ പൊട്ടിയത് ഞങ്ങൾ ശ്രദ്ധിച്ചത് കേട്ടോ. അതായത് പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇവിടെ ഒന്നും. പിന്നെ ഈ ഇവിടുത്തെ ഈ ഗ്ലാസിൻ്റെ, അതായത് മുകളിൽ നല്ല ഭംഗിയിൽ ഇങ്ങനെ ഈ ഒരു പ്രിന്റ് പേപ്പർ അതിൻ്റെ മുകളിൽ ഗ്ലാസ്സും ആയിട്ടായിരുന്നു. അപ്പം അന്ന് ആ എന്താ മഴൻ്റെ വെള്ളം ഉള്ളിലോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു പാടും കാര്യങ്ങളൊക്കെ വന്നിക്കണെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നും ഈ ഒരു വാഷിംഗ് മെഷീനിന് ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഒന്നും പറ്റിയില്ല, തല പോയിട്ടുള്ളൂ.
ഇത് നമുക്ക് ഇതിൻ്റെ മോട്ടറിന് കംപ്ലൈൻറ്റ് വരിക, അതുപോലെ തന്നെ മറ്റ് പല പ്രശ്നങ്ങളും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയിട്ടും എന്താ പറയുക ഡാമേജ് ആവണത് ഞങ്ങളെ ശ്രദ്ധയിൽ ആദ്യമായിട്ട് പെടുകയാണ് കേട്ടോ. ഇനി ഇതൊന്നിനും പറ്റൂല, നമുക്ക് കംപ്ലൈൻറ്റ് നേരാക്കാനോ കാര്യങ്ങൾക്കൊന്നും പറ്റൂല. കാരണം ഇവിടൊക്കെ പൊട്ടിയിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളൊക്കെ full full body body full തകരാറ് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് ഡാമേജ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റിപ്പയർ ചെയ്യാൻ കഴിയൂല, ഇത് നമുക്ക് കൊടുത്തിട്ട് പുതിയത് വാങ്ങലേ നടക്കുള്ളൂ.
പിന്നെ ഞങ്ങൾ ഈ വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ട് ഏകദേശം മൂന്നര വർഷം, നാല് വർഷം തികഞ്ഞിട്ടില്ല കേട്ടോ, അത്രേ ആയിട്ടുള്ളൂ. പിന്നെ പക്ഷേ ഇത് പന്ത്രണ്ട് ലിറ്ററിൻ്റെ വാഷിംഗ് മെഷീനാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് ലോഡ് ഇതിൽ പോയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാൻ വലിയ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ അലക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ ഓവർലോഡ് ആവാറുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. നന്നായിട്ട് ഉപയോഗിച്ചങ്ങാണ്ട് തന്നെയാണ് ഈ ഒരു വാഷിംഗ് മെഷീന് ഇങ്ങനെയൊക്കെ ആയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യത്തിലും കൂടുതൽ ഇതിന് ഉപയോഗം വന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ മാറ്റണം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പോകുന്നിടത്തോളം പോകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉന്തിയും തള്ളിയും കൊണ്ടുപോകുന്നതായിരുന്നു. അപ്പോഴാണ് ഇത്രയും എന്താ പറയുക, വലിയൊരു ശബ്ദത്തോട് കൂടിയിട്ട് വാഷിംഗ് മെഷീന് സ്വയം കീഴടങ്ങി തന്നത് കേട്ടോ, ഇനി എന്നെ കൊണ്ട് വയ്യ എന്നുള്ള രീതിയിൽ. നമ്മുടെ വീട്ടിലെ ഇലക്ട്രോണിക് സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ പലപ്പോഴും പല രീതിയിലായിരിക്കും അല്ലേ, പലതും പല ലക്കായിരിക്കും. ഒരാൾക്ക് നല്ലൊരു അനുഭവമാണെങ്കിൽ മറ്റൊരാൾക്ക് ആ സെയിം പ്രോഡക്റ്റ് മറ്റൊരു തരത്തിലായിരിക്കും അനുഭവങ്ങൾ ഉണ്ടാവുക. സോ ആ ഒരു ഇതിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ടും അത്യാവശ്യം നന്നായിട്ട് ബാക്ക് പെയിൻ ഉണ്ടാവുന്നത് കൊണ്ടും എനിക്ക് വാഷിംഗ് മെഷീന് നിർബന്ധമാണ്. അതായത് നമുക്ക് കല്ലുമ്മ അലക്കാനുള്ളൊരു ഇതൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഷിംഗ് മെഷീന് പെട്ടെന്ന് വാങ്ങിയിട്ട് അതിനൊരു സൊല്യൂഷൻ കാണാന്നല്ലാതെ ഈ വാഷിംഗ് മെഷീൻമേ ഇനി മറ്റൊരു സൊല്യൂഷനൊന്നും കാണാനില്ല. അപ്പോൾ അങ്ങനെ അടുത്ത ദിവസമല്ല, പിറ്റത്തെ ദിവസമാണ് ഞങ്ങൾ വാഷിംഗ് മെഷീൻ അന്വേഷിച്ചിറങ്ങുന്നത് കേട്ടോ. നമ്മുടെ നാടുകളിലുള്ള ഒട്ടുമിക്ക ഷോപ്പുകളിലൊന്ന് കയറി ഇറങ്ങി, അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ മഞ്ചേരി, പെരിന്തൽമണ്ണ ഒക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വാഷിംഗ് മെഷീൻ അന്വേഷിച്ചുകൊണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ രണ്ട് മൂന്ന് ഗ്രൂപ്പുകളിലൊക്കെ, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, ലേഡീസ് മാത്രമുള്ള വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ഏത് തരത്തിലുള്ള വാഷിംഗ് മെഷീനാണ് ഇനി വാങ്ങുമ്പോൾ നല്ലത്, എൻ്റെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഫ്രണ്ട് ലോഡിൻ്റെ വാഷിംഗ് മെഷീനാണ് കേട്ടോ. ഫ്രണ്ട് ലോഡ് ഇടയ്ക്ക് കംപ്ലൈൻറ്റ് വരും എന്നുള്ളതും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതിനനുസരിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഇല്ല എന്നുള്ളതും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് ഇനി അനുഭവത്തിലൂടെ തന്നെ നമ്മൾ പഠിക്കേണ്ടി വരും. പക്ഷെ നമ്മൾ ടോപ്പ് ലോഡാണെങ്കിൽ ഡ്രസ്സുകൾ ഒരുപാട് കെട്ടി പിണ പിണഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമ്മളത് എല്ലാതും കൂടെ വാഷിങ്ങൊക്കെ കഴിഞ്ഞ് ഡ്രൈയിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ എടുക്കുമ്പോഴേക്കും നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ക്ഷീണിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. അതായത് ഡ്രസ്സുകൾ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആക്കുന്ന ആവുന്ന ആ ഒരു ഇതിൽ. അപ്പോൾ ഞങ്ങൾ മഞ്ചേരി, പെരിന്തൽമണ്ണൊക്കെ ആയിട്ട് പല പല ഷോപ്പുകളിൽ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാക്ക അവിടെ വാഷിംഗ് മെഷീനെ കുറിച്ച് കണ്ട് അന്വേഷിക്കലും, ഞാൻ ജസ്റ്റ് ഒന്ന് വില നോക്കും, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുന്നല്ലാതെ അത് കഴിഞ്ഞാൽ പതുക്കെ ഈ പാത്രങ്ങളെ സെക്ഷൻമൊക്കെ ഞാനങ്ങ് നീങ്ങും കേട്ടോ. എന്നിട്ട് അതിൻ്റെയൊക്കെ ഭംഗി ആസ്വദിച്ച് ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവുമല്ലേ, വെറൈറ്റി ഗ്ലാസ്സുകൾ, അതൊക്കെ അങ്ങനെ ആസ്വദിച്ച് പോരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സ്റ്റൗ, ഗ്യാസ് സ്റ്റൗകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ആസ്വദിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ ഫ്രിഡ്ജുകളുണ്ടാവും, അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നമ്മളെന്താണെങ്കിലും വാങ്ങാൻ പോകുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. എന്നാലും എല്ലാതൊന്ന് ഓപ്പൺ ചെയ്തൊക്കെ ഒന്ന് നോക്കൂട്ടോ, അതിൻ്റെ ഒരു ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് പോരും. അതിനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ വലിയ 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 കടയിലൊക്കെ കയറിങ്ങാണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് പോയിങ്ങാണ്ട് കാണുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ടൂർ പോകുന്നതിലേറെ ഇഷ്ടം ഇങ്ങനെയൊക്കെ പോകുന്നതാണ് കേട്ടോ. മാളിലൊക്കെ കയറിയിട്ട് എല്ലാതും ഇങ്ങനെ കണ്ട് പോരുക, അല്ലാതെ ഒന്നും വാങ്ങാനും അങ്ങനെയൊന്നും വല്ലാതെ ഇത് തോന്നൂല കേട്ടോ. പക്ഷെ എനിക്കിങ്ങനെ അതാവും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനും നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ടോപ്പ് ലോഡ് വേണ്ട എന്നുള്ളൊരു അഭിപ്രായം തന്നെയായിരുന്നു കേട്ടോ. ഒന്നില്ലെങ്കിൽ സെമി ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ഫ്രണ്ട് ലോഡ് തന്നെ എടുക്കാന്നുള്ളതായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് അന്വേഷിച്ച് ഒത്തിരി പേര് പറഞ്ഞത് I F ബിയുടെ ഫ്രണ്ട് ലോഡ് നല്ലൊരു ഇതാണ് എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് മറ്റൊരു ഷോപ്പാണ് കേട്ടോ. അങ്ങനെ പല പല ഷോപ്പത്തെ പ്രോഡക്ട്സാണ് കാണിക്കുന്നത്. പിന്നെ ഇപ്പോൾ നമ്മളൊരിക്കലും നമ്മളിപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഒന്നും വേണ്ട. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരം ആർ പി എമ്മും ആയിരത്തി ഇരുന്നൂറ് ആർ പി എമ്മും ആയിരത്തി നാനൂറ് ആർ പി എം ഉള്ളതുണ്ട്. അപ്പോൾ ഇത് ഈ മൂന്നെണ്ണം എന്ന് പറഞ്ഞാൽ ഉണക്കുന്നതിൻ്റെ ഒരു കപ്പാസിറ്റിയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ I F B എട്ട് കിലോ എന്നുള്ളത് മാത്രം നോക്കിയാൽ പോരാ, അതിൻ്റെ ആർ പി എം എത്രയാണ്, അതിന് എക്സ്ട്രാ സെറ്റിങ്സ്, അതിൻ്റെ സ്റ്റീമിങ് അല്ലെങ്കിൽ എക്സ്ട്രാ ഇതെന്തൊക്കെയാണ് വരുന്നത്, അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് വരുന്നത്, ആ അഡ്വാൻറ്റേജസിനനുസരിച്ചാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് നമുക്ക് ഫ്രണ്ട് ലോഡാകുമ്പോൾ ഒരിക്കലും നമുക്ക് ഏതെങ്കിലും ഡ്രസ്സ് ഇടാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇടാൻ കഴിയില്ല. പക്ഷേ ഈ ഒരു വാഷിംഗ് മെഷീൻ മേതാ ഒരു കുഞ്ഞു ഡോറുണ്ട്, ഇത് ഓപ്പൺ ചെയ്തെങ്ങാണ്ട് നമുക്ക് ഡ്രസ്സ് എക്സ്ട്രാ ഉള്ളത് ഇടാനൊക്കെ പറ്റും. അങ്ങനെ പല പല സെറ്റിങ്സുള്ള പല പല വാഷിംഗ് മെഷീനുകളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ റേറ്റ് കമ്പയർ ചെയ്യുമ്പോഴോ അവിടെ കൂടുതലാന്ന് പറയുന്നതിന് മുന്നേ എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആയിരുന്നു അതിന് എന്നുള്ളത് ആദ്യം ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് കേട്ടോ. വാഷിംഗ് മെഷീനെ കുറിച്ചിട്ട് കൂടുതലൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഗ്രൂപ്പുകളിൽ നിന്ന് ഒത്തിരി പേര് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് തന്നതിന് പുറമെ നമ്മൾ ഷോപ്പിലൊക്കെ കയറി ഓരോ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോഴാണ് ആ ഇങ്ങനെ ഓരോന്നുണ്ട്, അതിൻ്റെ ഇത്ര അഡ്വാൻറ്റേജ് ഉണ്ട്, അതിന് ഇങ്ങനെ ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഓരോ ഷോപ്പിൽ നിന്നും ഓരോ വിവരങ്ങളാണ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ലൊരു പോയിൻ്റാണ് കേട്ടോ. നിങ്ങൾക്ക് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു മൂന്നാല് ഷോപ്പിൽ എന്തൊരു പ്രോഡക്റ്റ് ഇങ്ങനത്തെ പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ ഒരു മൂന്നാല് ഷോപ്പിലെങ്കിലും മിനിമം കയറി ഇറങ്ങണം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ആ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്യാനും ഒക്കെ അപ്പത്തിന് നമ്മൾ പഠിക്കും കേട്ടോ. പിന്നെ ഒന്ന് എനിക്ക് ഇതിൻ്റെയൊക്കെ ഇതെന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ എല്ലാതും ഒന്ന് കയറി ഇറങ്ങി എല്ലാതും എല്ലാതിൻ്റെയും കാര്യങ്ങൾ അറിയാമെന്നുള്ളതാണ്. ഇപ്പോൾ three in one washing machine ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളിപ്പോൾ പൊതുവേ ഉണക്കിയെന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അയലത്തിട്ടുങ്ങാണ്ട് ഒന്നും കൂടെ ഒന്ന് ഉണക്കിയെടുത്തിട്ട് മടക്കി വെക്കണം അല്ലേ. ഇപ്പോൾ three in one washing machine ആണെങ്കിൽ നമ്മൾ അയലേ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. നേരെ വാഷിംഗ് മെഷീനിൽ നിന്ന് എടുക്കുക, മടക്കി വെക്കുക. അതൊക്കെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, എന്താ അതിൻ്റെ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് പോസിറ്റീവ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒരു കല്യാണത്തിനൊക്കെ ഇട്ട ഡ്രസ്സാണ്, നമുക്ക് ഒരുപാട് വാഷ് ചെയ്യേണ്ടൊന്നും ആവശ്യമില്ല. അപ്പോൾ അതിൽ അതിനുള്ള സെറ്റിങ്സ് ഉണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കേണ്ട സെറ്റിങ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ലൊരു പ്ലസ് പോയിൻ്റ് ആണ് അല്ലേ. അങ്ങനെ പലതിനും പല രീതിയിലാണ് വരുന്നത്. ഇതൊക്കെ കണ്ടോ, നല്ല അടിപൊളി പാനുകളില്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഞാൻ രസത്തിന് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ, വാങ്ങാൻ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പോയി കണ്ട് ആസ്വദിച്ചാൽ തന്നെ നമുക്കെല്ലാതും വാങ്ങി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചൊരു ഫീലിംഗ് ആണല്ലോ അല്ലേ ഉണ്ടാവുക. പിന്നെ ഞങ്ങൾ പോകുന്നതിന് മുന്നേ തന്നെ I F B എന്നുള്ളൊരു ബ്രാൻഡ് മനസ്സിൽ കരുതിയിട്ട് തന്നെയാണ് പോകുന്നുണ്ടായിരുന്നത് കേട്ടോ. അത് മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് നാല് വർഷം വാറൻറ്റിയും പത്ത് വർഷത്തെ എക്സ്ട്രാ വാറൻറ്റിയും ഒക്കെ ഉണ്ടാവുന്നത് തന്നെ നമുക്ക് അതാണ് ഏറ്റവും നല്ലതും തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കംപ്ലൈൻറ്റുകളും I F ബിക്ക് പൊതുവേ കുറവാണെന്നുള്ളതാണ് അറിഞ്ഞത് കേട്ടോ. പിന്നെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് സജസ്റ്റ് ചെയ്തതും ഈ ഒരു I F B ബ്രാൻഡായിരുന്നു. അതുകൊണ്ട് അതിനൊരു ധൈര്യം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ മുമ്പേ, അതായത് വീഡിയോ തുടങ്ങുന്ന ഏകദേശം ആ ഒരു സമയത്ത് പറഞ്ഞ പോലെ നമ്മൾ ഏത് ബ്രാൻഡാണെങ്കിലും ഇലക്ട്രോണിക് സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഏറെക്കുറെ നമ്മുടെ ലക്കിനനുസരിച്ചാണല്ലേ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഇപ്പോൾ പെരിന്തൽമണ്ണ മൈലി മൈജിയിലാണ് കേട്ടോ ലാസ്റ്റ് എത്തിയത്. ലാസ്റ്റ് എന്നല്ല, മൈജിയിൽ കയറിയിട്ടും ഞങ്ങൾ വേറെ ഷോപ്പുകളിലൊക്കെ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചെങ്കിലും റേറ്റ് ഒന്ന് പാകത്തിന് കിട്ടുക ഈ ഒരു മൈജിയിലായിരുന്നു കേട്ടോ റേറ്റ് ഏറ്റവും കുറവിൽ കിട്ടിയത്. അപ്പോൾ നമ്മളങ്ങനെ ഓരോ ഇതിൽ അന്വേഷിച്ച് ആ സെയിം പ്രോഡക്റ്റിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിച്ച് ആ സെയിം പ്രോഡക്റ്റ് തന്നെ എല്ലാ ഷോപ്പിലും പോയിട്ട് അന്വേഷിച്ചാൽ തന്നെ പല പല റേറ്റിലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് ഏറ്റവും കുറവ് എവിടെ നിന്നാണ് കിട്ടുന്നത് അവിടുന്ന് നമ്മൾ വാങ്ങുക. നമുക്ക് ആരോടും പ്രത്യേകിച്ച് കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഇത് നമ്മുടെ വാ വാഷിംഗ് മെഷീൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ. ഈ ഒരു സ്റ്റാൻഡിൻ്റെ പ്രത്യേകത നമുക്ക് വീലും ഉണ്ട്, വീല് ലോക്ക് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, അഡ്ജസ്റ്റബിൾ സ്റ്റാൻഡും ആണ് കേട്ടോ. വലിപ്പം കൂട്ടാനും കുറക്കാനും ഒക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്റ്റാൻഡ് വേണമെന്നുള്ളത് ഞങ്ങൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡും റെഡി ആയിട്ട് കിട്ടിയത് മൈജിന്ന് തന്നെയാണ് കേട്ടോ, പെരിന്തൽമണ്ണ മൈജിന്ന്. ഞാൻ പെരിന്തൽമണ്ണ മൈജിനെ പ്രൊമോട്ട് ചെയ്യുന്നല്ല, ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് പറഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കും പല തരത്തിലായിരിക്കും അനുഭവങ്ങൾ ഉണ്ടാവുക. നിങ്ങളും അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രോഡക്ട്സ് വാങ്ങുന്നുണ്ടെങ്കിൽ പല ഷോപ്പിലും കയറി ഇറങ്ങി നമുക്ക് എവിടുന്നാണോ റേറ്റ് കുറവ് കിട്ടിയത് അവിടുന്ന് തന്നെ വാങ്ങുന്നത് തന്നെ ആവട്ടോ നല്ലത്. ഞങ്ങൾ ഒട്ടുമിക്ക പ്രോഡക്ട്സും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇനി നിങ്ങൾ വിചാരിക്കും വ്ളോഗർ ആയതുകൊണ്ട് ചിലപ്പോൾ കുറഞ്ഞ് കിട്ടിയതായിരിക്കും എന്നുള്ളത്. ഞങ്ങൾ വ്ളോഗർ ആണെന്നുള്ളൊരു വാക്ക് പോലും അവിടെ മിണ്ടിയിട്ടില്ല കേട്ടോ. ഒക്കെ നമ്മുടെ ഒരു ഇതിന് ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ വാങ്ങിയത് തന്നെയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ഏരിയയിൽ, അതായത് വണ്ടൂർ, പാണ്ടിക്കാട്, പിന്നെ നമ്മുടെ മഞ്ചേരി, പെരിന്തൽമണ്ണ, ഈ ഒരു നാല് ഏരിയയിലാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ കുറഞ്ഞത് ഈ ഒരു ഇതിലാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഏരിയയിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ അതിലേറെ കുറവില്ലേ പ്രോഡക്ട്സൊക്കെ നമുക്ക് കിട്ടുമായിരിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു ദിവസം ഇതിനായിട്ട് മെനക്കെട്ട് ഏകദേശം രാത്രിയാണ് എല്ലാതും സെറ്റായിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇത് നെക്സ്റ്റ് ഡേ ആണ് നമുക്ക് പ്രോഡക്റ്റ് വീട്ടിലെത്തുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു വാഷിംഗ് മെഷീൻ്റെ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തിട്ട് അടുത്ത വാഷിംഗ് മെഷീൻ്റെ ചാപ്റ്റർ അവിടെ ഓപ്പൺ ചെയ്യുകയാണ്. വാഷിംഗ് മെഷീനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽഡ് വീഡിയോ ഇൻഷാല്ല ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഓപ്പൺ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും അതുപോലത്തെ ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കമൻറ്റിലൂടെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ അനുഭവമാണ്. മോട്ടറും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ആവാറുണ്ടെങ്കിലും ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ഞങ്ങൾ ഇതുവരെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊക്കെ പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, thank you, by.